പ്രിയപ്പെട്ടവരെ, ഇഖ്റയിൽ നിന്നാണ്. ഇഖ്റയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന സംഗതിയാണല്ലോ. കോഴിക്കോട് മലാപ്പറമ്പിലുള്ള 500 ബെഡുകളുള്ള ഒരു ആശുപത്രി. സാധാരണഗതിയിലുള്ള ഒരു ആശുപത്രി എന്നതിലുപരി പ്രയാസപ്പെടുന്നവനെ ചേർത്ത് പിടിക്കുന്ന ഒരു സംരംഭമാണ് എന്ന് കോവിഡ് കാലത്ത് നിങ്ങൾക്ക് അനുഭവമുള്ള സംഗതിയാണല്ലോ. അതൊരു JDT ഇസ്ലാമിൻ്റെ കീഴിലുള്ള ഒരു അനാഥശാലക്ക് കീഴിലുള്ള ആശുപത്രിയാണ്. ഏതർത്ഥത്തിലും അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു ലാഭം മറ്റേതോ അർത്ഥത്തിലുള്ള ആളുകൾക്ക് പോകുന്നതിന് പകരം ഒരു അനാഥശാലക്ക് മാത്രം ലഭിക്കുമെന്ന് ഉറപ്പുള്ള 200-ലധികം സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ വർക്ക് ചെയ്യുന്ന ഒരു നിലക്കും ഒരു ടാർഗറ്റോ സെറ്റപ്പോ ഒന്നുമില്ലാതെ വളരെ കൃത്യമായി ഈ പറയപ്പെടുന്ന ആരോഗ്യ മേഖലയിൽ മനുഷ്യർക്കുണ്ടാവുന്ന പ്രയാസത്തെ, അവരുടെ പ്രയാസത്തിൻ്റെ സമയത്ത് നമുക്കറിയാലോ, രോഗമെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ആഗ്രഹിച്ചു വരുന്ന ഒരു സംഗതിയല്ല. വല്ലാതെ പെട്ടെന്ന് തന്നെ കയറി വരുന്ന അസുഖബാധിതരായ മനുഷ്യരെ അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക എന്നുള്ളത് ആരോഗ്യ മേഖലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ച ആ ആളുകൾ അത് പൊതുസമൂഹത്തോട് ചെയ്യേണ്ട ബാധ്യതയാണ് എന്ന തിരിച്ചറിവിന് പുറത്ത് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം നിങ്ങൾ കഴിഞ്ഞ വർഷം ഈ ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം 19 കോടിയോളം രൂപയുടെ ചാരിറ്റി പ്രവർത്തനമാണ്. ആ ചാരിറ്റി എന്നത് പറയുന്ന സമയത്ത് 3 ലക്ഷം മനുഷ്യർക്കാണ്ട് അതിൻ്റെ ഗുണം ലഭിച്ചത്. വെറുതെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ നിങ്ങൾ ചുറ്റുപാടുള്ള പ്രയാസം അനുഭവിക്കുന്ന ആരോഗ്യ മേഖലയിൽ രോഗം വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മൾ ആഗ്രഹിച്ചു വരുന്ന ഒരു സംഗതിയല്ല. അങ്ങനെ വരുന്ന സമയത്ത് പകച്ചു നിൽക്കുന്ന ആ മനുഷ്യരെ ഇങ്ങോട്ടേക്ക് പോരൂ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ആ മനുഷ്യരെ ഒന്ന് ചേർത്ത്, വെറുതെ ഒരൊറ്റ എക്സാമ്പിൾ മാത്രം പറയാം. കിഡ്നി ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് നമുക്കറിയാലോ, എത്ര എത്ര വീഡിയോകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ആളുകൾ, മക്കൾ അച്ഛനെയും അമ്മയും വാപ്പയും അമ്മയുടെ ഒക്കെ മുന്നിൽ നിന്ന് അവരുടെ മുന്നിൽ കരഞ്ഞ് നിലവിളിച്ച് എൻ്റെ പിതാവിനെ എൻ്റെ മാതാവിനെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ അയച്ചു കൊടുക്കുന്ന തുകകൾ ലക്ഷങ്ങളാവുകയും അതിനനുസരിച്ച് മറ്റാരുടെയോ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ കിഡ്നികൾ വിലക്ക് വാങ്ങിക്കുന്ന ഒരു വർത്തമാന കാലത്ത് ഇഖ്റ പറയുന്നു 2.75 ലക്ഷത്തിന് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തി തരാമെന്ന് പറയുന്നു. അത് വെറും വർത്തമാനം മാത്രമല്ല, കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും അവരുടെ കിഡ്നി കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ വെറും 2.75 ലക്ഷത്തിന്, അതിൽ തന്നെ തീർത്തും നിർധനരായ ആളുകളാണെങ്കിൽ തണലിൻ്റെ ഭാഗത്ത് നിന്ന് 1 ലക്ഷം കൂടി കിട്ടുമ്പോൾ 1.75 ലക്ഷത്തിനാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ഓപ്പറേഷൻ നടക്കുന്നത്. ഒരു വെറും വർത്തമാനം എന്നതിനപ്പുറത്തേക്ക് 1100-ലധികം ആളുകൾക്ക് ഒരു മാസം 20 പേർക്ക് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട് ഇത് മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കേണ്ടത്, ഇതിനെ നിലനിർത്തേണ്ടത് സമൂഹത്തിൻ്റേത് കൂടിയാണ് ബാധ്യത എന്ന തിരിച്ചറിവിന് പുറത്ത് കുറേയേറെ വളർച്ചകൾ ഇന്ന് 500 ബെഡുകളുള്ള ആശുപത്രി 1000 ബെഡിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. മറ്റ് പല ആളുകളും മലബാർ ഗോൾഡിൻ്റെ സഹായം ലഭിച്ചതുപോലെ ഈസ്റ്റേൺ ഗ്രൂപ്പിൻ്റെ സഹായം കൂടി വരുന്നതോടുകൂടി ലിവർ ട്രാൻസ്പ്ലാന്റ് ആവട്ടെ, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ആവട്ടെ, ഇങ്ങനെ ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാതരം ടെക്നോളജിയും യൂസ് ചെയ്തുകൊണ്ട് അത് ഏറ്റവും പ്രയാസപ്പെടുന്നവന് അവൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് കൊടുക്കുക എന്നുള്ള ഇഖ്റയുടെ ഒരു ലക്ഷ്യത്തിന് പുറത്താണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഏതോ അർത്ഥത്തിൽ ആ ഇഖ്റക്ക് ലഭിക്കേണ്ട ചികിത്സക്കൊരു ചെലവുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. ആളുകൾ പ്രയാസപ്പെട്ട് വരുന്ന സമയത്ത് ആ പ്രയാസം അതിൻ്റെ ഒരു സാമ്പത്തികം നോക്കാതെ ഇങ്ങടേക്ക് പോന്നോളൂ എന്ന് ആ ആളുകളെ വിളിച്ച് വരുത്തിയതിന് ശേഷം അവരുടെ ബില്ലിലേക്ക് വരുന്ന അവസാനത്തെ ആ തുകയിലാണ് ഇഖ്റ ഈ ഒരു സമയത്ത് ചെയ്തു വെക്കണ ഒരു സംഗതി പൊതുസമൂഹത്തോട് പറയാണ്. കഴിഞ്ഞ വർഷം ചെയ്ത ഈ 19 കോടി എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ആളുകളുടെ കയ്യിൽ നിന്നുള്ളൊരു കോൺട്രിബ്യൂഷൻ, അവരുടെ സക്കാത്ത് ആവട്ടെ അവരുടെ സദക്ക ആവട്ടെ, ആ കോൺട്രിബ്യൂഷൻ വാങ്ങിച്ച് അതൊരു അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച് അതിൽ നിന്ന് അവരുടെ ഫൈനൽ ബില്ലിലേക്ക് വരുന്ന സമയത്ത് അതിലൊരു എമൗണ്ട് ഈ പറയുന്ന ഒരു സൊസൈറ്റിയുടെ പങ്കാണ് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് വെച്ചു കൊടുത്ത് അവരുടെ പ്രയാസത്തെ ഒരു പരിധിവരെ കുറച്ചെടുക്കുക എന്നുള്ളതാണ് പണി. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇത് നമ്മുടെ കൂടി ബാധ്യതയാണ്, സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ഈ അർത്ഥത്തിൽ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയും നാളെ നമുക്ക് വരുന്ന പ്രയാസത്തിന് ഈ സമൂഹം, പൊതുസമൂഹം നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന ഉറച്ച ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പ്രയാസം അനുഭവിക്കുന്ന ആ മനുഷ്യരെ, ഈ 3 ലക്ഷം മനുഷ്യരെ പറഞ്ഞ വലിയ നമ്പറാണ്, ആ മനുഷ്യരെ ചേർത്ത് പിടിച്ചതുപോലെ ഇനിയും ചേർത്ത് പിടിക്കണമെങ്കിൽ നിങ്ങളുടെ സക്കാത്തിൻ്റെ, നിങ്ങളുടെ സദക്കയുടെ കോൺട്രിബ്യൂഷൻ, ആ കോൺട്രിബ്യൂഷൻ ഏറ്റവും വ്യവസ്ഥാപിതമായി ഏറ്റവും അർഹൻ്റെ കയ്യിലേക്ക് എത്തുമെന്ന് തന്നെയുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നാം ഇവർക്ക് വേണ്ടി ഒരുമിച്ചില്ലെങ്കിൽ ഇനി ഇത്തരം ആളുകളുടെ ആരോഗ്യ മേഖലയിൽ ഈ മനുഷ്യരുടെ പ്രയാസം അനുഭവിക്കുന്ന ഈ മനുഷ്യർക്ക് വേണ്ടി ഇടപെടാൻ മറ്റൊരു വിഭാഗമില്ല എന്ന തിരിച്ചറിവിന് പുറത്ത് നിങ്ങളതിൻ്റെ കൂടെ നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.